ഇന്ന് നമുക്ക് ഓണം സ്പെഷ്യലായ പൈനാപ്പിൾ പുളിശ്ശേരി ഉണ്ടാക്കാം. പുളിശ്ശേരികൾ പലതരത്തിലുണ്ട്. മാമ്പഴ പുളിശ്ശേരി, നേന്ത്രക്കായ പുളിശ്ശേരി, അങ്ങനെ പലതരത്തിൽ. നമുക്കിന്ന് പൈനാപ്പിൾ പുളിശ്ശേരി ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് മുറിച്ചെടുത്തിട്ട് തൊലി കളഞ്ഞ് ചെറിയ ചെറിയ പീസുകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് മൂന്ന് തൊണ്ടൻ മുളക് ഇട്ട് കൊടുക്കാം. തൊണ്ടൻ മുളകില്ലെങ്കിൽ സാധാ പച്ചമുളക് ഇട്ട് കൊടുത്താൽ മതി. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു പിഞ്ച് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വെള്ളം, ഒരു കഷ്ണം ശർക്കര, ഇത്രയും ചേർത്ത് സ്റ്റൗ ഓണാക്കി വെക്കാം. അതൊന്ന് തിളക്കട്ടെ. നല്ലതുപോലെ തിളച്ച് പൈനാപ്പിളൊന്ന് വെന്ത് കിട്ടണം. ഇനി ഇതിനായിട്ടുള്ള കൂട്ട് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ തേങ്ങയുടെ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ജീരകം, രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. തേങ്ങ അരച്ച് നല്ലതുപോലെ അരച്ചതിന് ശേഷം മാത്രം രണ്ട് പച്ചമുളക് ഇട്ട് അരച്ചെടുത്താൽ മതി. ഇല്ലെങ്കിൽ നല്ലതുപോലെ പച്ചമുളക് അരഞ്ഞു പോവും. നല്ല മഷി പോലെ അരച്ചെടുക്കണം തേങ്ങ. ഇപ്പം നമ്മുടെ പൈനാപ്പിൾ വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന കൂട്ട് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി സ്റ്റൗ ഓണാക്കി വെക്കാം. സ്റ്റൗ കുറച്ച് വേണം വെക്കേണ്ടത്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി അതിനൊന്ന് ചൂടാക്കിയെടുക്കാം. തിളച്ച് പോവരുത്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് തൈരും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടാണ് തൈര് ചേർത്തിട്ടുള്ളത്. എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഉപ്പുണ്ടോ എന്ന് നോക്കാം. ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചും കൂടി ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ശർക്കര വേണമെങ്കിൽ ശർക്കര ഇട്ട് കൊടുക്കാം നോക്കിയതിന് ശേഷം. അങ്ങനെ നമ്മുടെ പൈനാപ്പിൾ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് കടുക് താളിച്ചൊഴിക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടട്ടെ. ഇതിൽ ഞാൻ ഉലുവ ചേർക്കുന്നുണ്ട്. ഉലുവ പുളിശ്ശേരിക്ക് ഉലുവ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക മണമാണ്. കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. അതൊന്ന് നന്നായിട്ടൊന്ന് മൂക്കട്ടെ. ഇതിലേക്ക് രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടാം. ഇനി ഇത് നമ്മുടെ പുളിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ പൈനാപ്പിൾ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് ഇളക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഓണത്തിന് എല്ലാവരും ഈ പൈനാപ്പിൾ പുളിശ്ശേരി ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.